നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ കുടിശ്ശികയായി കിടക്കുന്ന ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിച്ചു. ക്ഷേമ പെൻഷൻകാർക്ക് 3 മാസത്തെ പെൻഷൻ തുകയായ 4800 രൂപ മാത്രം ബാക്കി നിൽക്കുമ്പോൾ നിർമ്മാണ തൊഴിലാളി പെൻഷൻകാർക്ക് 15 മാസത്തോളം വരുന്ന കുടിശ്ശികയാണ് നൽകാനുള്ളത്. പെൻഷൻ മുടങ്ങിയതും നിരവധി ആളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. മാസം തോറും 1600 രൂപ വീതം വിതരണം ചെയ്യേണ്ട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 15 മാസമായി കിട്ടുന്നില്ല. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് തൊഴിലാളികൾ മാസം തോറും 50 രൂപ വീതം അടയ്ക്കുന്നുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് തുക മുടങ്ങി എന്നാണ് തൊഴിലാളികൾക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ളത്. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും കൊടുത്തു തീർക്കാനുണ്ട്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചിട്ടുണ്ട്. ഇതിനായിട്ട് 812 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുക. അടുത്ത ആഴ്ചയിൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ തുക വീടുകളിലെത്തി കൈമാറും. അതുപോലെ തന്നെ നിരവധി ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള അറിയിപ്പ് വരും ദിവസങ്ങളിലായി തന്നെ എത്തും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.